മാന്നാറിൽ 22-കാരിയെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിക്ക് 12 വർഷം തടവ്. സംഭവത്തിൽ അയൽവാസിയും നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയുമായ കരിയിൽ കളത്തിൽ സുരേഷ് കുമാറിനെയാണ് ശിക്ഷ വിധിച്ചത്. 2018 ഫെബ്രുവരി 13-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
മാന്നാർ കുട്ടമ്പേരൂർ കരിയിൽ കളത്തിൽ ആതിരാഭവനം വീട്ടിൽ രവി വസന്ത ദമ്പതികളുടെ ഏകമകൾ ആതിര ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അയൽവാസിയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ കരിയിൽ കളത്തിൽ സുരേഷ് കുമാറിനെയാണ് ആത്മഹത്യാ പ്രേരണയ്ക്ക് 12 വർഷം തടവും 1,20,000 രൂപ പിഴയും ചെങ്ങന്നൂർ അസിസ്റ്റന്റ് സെഷൻസ് കോടതി ജഡ്ജി വീണ വി ശിക്ഷ വിധിച്ചത്. 2018 ഫെബ്രുവരി 13-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് രഞ്ജി ചെറിയാനാണ് വാദിഭാഗത്തിന് വേണ്ടി കോടതിയിൽ ഹാജരായത്.
അത് അന്നത്തെ മാന്നാർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ ശ്രീജിത്ത്, അദ്ദേഹം പ്രതിയിൽ നിന്ന് ഈ മൊബൈൽ ഫോൺ കണ്ടെടുത്ത് ഈ സംഭാഷണങ്ങൾ മനസ്സിലാക്കി ഈ കേസ് പ്രതി ആത്മഹത്യാ പ്രേരണ ചെലുത്തിയെന്ന നിലയിലേക്ക് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായതാണ്. ആദ്യം ഈ കേസ് എടുക്കുന്നത് അസ്വാഭാവിക മരണത്തിനാണ്. മാതാപിതാക്കൾ ശകാരിച്ചതിലുള്ള മനോവിഷമത്തിൽ പെൺകുട്ടി ആത്മഹത്യ എന്നുള്ള നിലയിലാണ് ആദ്യം വന്നത്. എന്നാൽ പിന്നീട് ഈ ഫോൺ സംഭാഷണങ്ങൾ കേൾക്കാനിടയായതിലൂടെയാണ് പ്രതിയിലേക്ക് കൃത്യമായി എത്താൻ കഴിഞ്ഞത്. പ്രതി വളരെ പ്ലാൻ ചെയ്താണ് ഈ കാര്യങ്ങൾ ആകെ ചെയ്തത്. കാരണം പ്രതിയെ നേരിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു തെളിവും ഈ കേസിൽ അവശേഷിപ്പിക്കാതിരിക്കാൻ പ്രതി പ്രത്യേകം ശ്രദ്ധിച്ചു. കാരണം പെൺകുട്ടിയുടെ ഫോൺ പ്രതി വാങ്ങിക്കൊടുത്തതായിരുന്നു. അതിലെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അവസാനം പെൺകുട്ടി സംസാരിച്ച പെൺകുട്ടിയുടെ അമ്മയുടെ ഫോണിലെ സിമ്മ് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ തികച്ചും യാദൃച്ഛികമായി ഈ പ്രതിയുടെ ഫോൺ പ്രതി അറിയാതെ പ്രതിയുടെ എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യപ്പെട്ടതുകൊണ്ടാണ് ഈ കേസിൽ പ്രതിയെ കുറ്റക്കാരനെന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അയൽവാസിയും ബന്ധുവുമായ സുരേഷുമായി ആതിര അടുപ്പത്തിലാണെന്നറിഞ്ഞ മാതാപിതാക്കൾ ഭാര്യയും കുട്ടികളുമുള്ള സുരേഷുമായുള്ള ബന്ധം വിലക്കുകയും തുടർന്ന് ആതിരയ്ക്ക് മറ്റ് വിവാഹ ആലോചനകൾ നടത്തുകയും ചെയ്തു.
എൻ്റെ മോള് മരിക്കാനുള്ള കാരണം പ്രതി സുരേഷ് ആണ്. കൊച്ചിനെ ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ കൂടെ അമ്പലത്തിൽ പോലും വരാതെ ഒരു ദിവസം മുഴുവനും പുള്ള എൻ്റെ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി കൊന്ന സുരേഷാണ് കൊന്നത്. എന്താ പറയണെന്ന് അറിയത്തില്ല.
ആതിര മറ്റാരെങ്കിലും വിവാഹം ചെയ്തു പോകുന്നതിലുള്ള വിരോധത്തിൽ മാതാപിതാക്കൾ ശിവരാത്രി മഹോത്സവത്തിന് ക്ഷേത്രത്തിൽ പോയ സമയം പ്രതി സുരേഷ് ആതിരയെ ഫോണിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തി സാരിയിൽ കുരുക്കിട്ട് ചാടുവാനും മറ്റും ആവശ്യപ്പെട്ട് ആത്മഹത്യ ചെയ്യിപ്പിച്ചു എന്നാണ് കേസ്. മാതാപിതാക്കൾ ശകാരിച്ചതിലുള്ള മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്ന് ആതിരയുടെ പിതാവ് രവി മാന്നാർ പോലീസിൽ മൊഴി നൽകിയത് പ്രകാരം അസ്വാഭാവിക മരണത്തിനാണ് ആദ്യം പോലീസ് കേസെടുത്തിരുന്നത്.
തുടർന്ന് 2018 ഫെബ്രുവരി 14-ന് ആതിരയുടെ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്ന വേളയിൽ സുരേഷിന്റെ പ്രേരണയിലാണ് ആതിര ആത്മഹത്യ ചെയ്തതെന്ന് നാട്ടുകാർ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ SI ആയിരുന്ന ശ്രീജിത്ത് കെയുടെ നേതൃത്വത്തിൽ പോലീസ് സുരേഷിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അന്വേഷണത്തിൽ 33 തവണ സുരേഷ് ആതിരയോട് ഫോണിൽ സംസാരിച്ചതിന്റെ രേഖകൾ പോലീസിന് ലഭിക്കുകയും ചെയ്തു. സുരേഷിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ആതിര മരണപ്പെട്ട ദിവസം ആതിരയും സുരേഷുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങൾ സുരേഷിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ അന്വേഷണ ഉദ്യോഗസ്ഥർ ഫോണിലെ സംഭാഷണങ്ങൾ കേട്ട് സുരേഷിന്റെ പ്രേരണയിലും ഭീഷണിയിലുമാണ് ആതിര ആത്മഹത്യ ചെയ്തതെന്ന് ബോധ്യപ്പെടുകയും സുരേഷിനെതിരെ കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. ശിക്ഷാവിധിക്കായി കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്ന പ്രതി പലതവണയായി ഹാജരാകാതിരുന്നതോടെ മാന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പത്തനംതിട്ടയിൽ നിന്നും പിടികൂടി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. മാന്നാർ SHO Abhilash MC, CPOമാരായ ഫിർദൌസ്, അൻസാർ, നിസാം എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് ജാമ്യം റദ്ദാക്കിയ പ്രതിയെ ജയിലിലടച്ചു. News bureau, Mannar.